ഇല്ല.
ആഹാ.
ആ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ ക്യാമറ ഇപ്പോൾ പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, ആ, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത്.
ചേട്ടാ നമസ്കാരം.
ഓട്ടോ പോകേണ്ടതെന്ന് മനസ്സിലാവും.
എന്തൊക്കെയാണ് പുതിയ വിശേഷം?
നല്ല വിശേഷം.
ഹാപ്പിയല്ലേ?
അച്ഛന്റെ വിജയത്തെ കുറിച്ച് എന്താ പറയണേ?
എന്തോ
അച്ഛന്റെ വിജയത്തെ കുറിച്ച്.
സന്തോഷം. എന്നാലും എനിക്ക് തോറ്റാലും വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ ജയിക്കുമ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല.
എങ്ങനെയായിരുന്നു ഇത്ര ഒരു വലിയൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ഒരു പരിധി കൂടുതൽ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടേ ഇല്ല.
ആഹാ.
ആ, പ്രത്യേകിച്ച് ഇപ്പൊ ഈ ക്യാമറ ഇപ്പോൾ പിടിച്ചോണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്, ആ, അല്ലെങ്കിൽ ഇതിന് മുകളിലുള്ള മീഡിയ ടീംസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ ടാർണിഷ് ചെയ്യാനായിട്ടും എഫേർട്ട് എടുത്തിട്ടുള്ളത്.
ആഹാ.
അപ്പോൾ അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ എത്തിയെന്നുള്ള ആ ഒരു ഓബ്വിയസ് നേച്ചർ തന്നെ നമുക്ക് റിയാലിറ്റിയിലോട്ട് കാണാം. അത് തന്നെ.
അച്ഛന് ജയിച്ച ഒരു കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. എങ്ങനെയുണ്ട് അതിന്റെ ഒരു പ്രതീക്ഷയൊക്കെ എങ്ങനെ?
അതൊക്കെ ഉം, അച്ഛൻ്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛൻ.